എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഗൗതമും അരുണും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അരുൺ നന്ദയെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് ഗൗതത്തിനോട്. അപ്പൊ ഗൗതം അതിന് വ്യക്തമായിട്ടൊരു മറുപടി പറയുന്നില്ല. ഗൗതത്തിന് പറയാനായിട്ട് വാക്കുകളില്ലായിരുന്നു. പിന്നെ അവസാന വാക്കെന്നോണം അരുൺ ഗൗതത്തിനോട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചേട്ടാ ഗൗതമേട്ടാ, സത്യം പറയണം, നന്ദ ഇനിയാണെങ്കിലും ഗൗതമേട്ടന്റെ ജീവിതത്തിലേക്ക് തിരികെ വന്നിട്ടുണ്ടെങ്കിൽ നന്ദയെ സ്വീകരിക്കാനായിട്ട് ഗൗതം ഗൗതമേട്ടൻ തയ്യാറാണെന്ന് ചോദിക്കുക. ഈ ചോദ്യം കേട്ടതും ഒരു നിമിഷം ഗൗതം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ആ ചോദ്യത്തിനിവിടെ പ്രസക്തിയില്ല അരുൺ എന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അവളിപ്പോ വേറൊരാളെ കല്യാണം കഴിച്ച അയാളോടൊപ്പം സുഖമായിട്ട് ജീവിക്കുമെന്ന് പറയണേ. ഏഹ് എന്തൊക്കെയാ ഈ പറയണെന്ന് ചോദിക്കും. അതെ, ആ നിർമ്മലിന്റെ ഒപ്പമാണ് അവളുടെ ഇപ്പം ജീവിതം. ആ നിർമ്മലിന്റെ കുഞ്ഞാണ് അവളുടെ കൂടെയുള്ളത്. അങ്ങനെയുള്ള ഒരുത്തിയെ ഞാൻ ഇനി എന്തിനാ എന്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു വരണം? കഴിഞ്ഞ ഇടയ്ക്ക് വരെ എനിക്ക് അവളോടൊരു സഹതാപം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്റെ ഭാര്യ ആയിരുന്നല്ലോ എന്നൊരു ചിന്ത ഇതുവരെ എന്റെ മനസ്സിലേക്ക് ഞാൻ പിങ്കിയെ കൊണ്ടുവന്നിട്ടില്ല. പക്ഷേങ്കിൽ ഇനി എനിക്കതിന് സാധിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം അരുണൊന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, എനിക്കതും കൂടെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു കാരണവശാലും നന്ദ അങ്ങനെ പോകുന്ന എനിക്ക് തോന്നുന്നില്ല. നിർമ്മലിനോടൊപ്പം ഒരു ജീവിതം, ഏ അതൊക്കെ ഗൗതമേട്ടന് വെറുതെ തോന്നാന്ന് പറയാ. തോന്നല്ല, ഉള്ള കാര്യം പറഞ്ഞേ. അതിന് തെളിവുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നിർമ്മലിനെ ഇത് കൂടുതൽ എന്താ തെളിവ് വേണ്ടത്? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം അരുൺ എന്തോ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീട് ഗൗതം അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം നിർമ്മൽ ആലോചിച്ചു, എങ്ങനെയെങ്കിലും നിർമ്മലിന്റെ അടുത്തേ കാണണം, നിർമ്മലിനെ കണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കണം. ഒരു പക്ഷേങ്കില് അവൻ ഇതിനെക്കുറിച്ച് അറിയാവോ എന്നൊന്നും അറിയത്തില്ലോ. ഇനിയിപ്പം അവനാണോ ഗൗരിയുടെ അച്ഛനെന്നും അറിയത്തില്ല. അങ്ങനെ ചോദിച്ചിട്ട് എന്റെ കാര്യം എന്നൊരു തീരുമാനത്തിലെത്തുവാണ് അരുണ്. ഈ സമയം ആകപ്പാട് ടെൻഷൻ അടിച്ച് പവിത്ര ഇരിക്കുവാണ്. ദൈവമേ, അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോണല്ലോ, അവിടെ ചെന്ന് കഴിയുമ്പോ എന്തായി തീരും എങ്ങനെയായി തീരും എന്ന് അറിയത്തില്ല. ഡോക്ടർ എങ്ങാനും പറയാ താൻ പ്രഗ്നന്റ് അല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു. ഇതിനകത്തുനിന്ന് എങ്ങനെയാ രക്ഷപ്പെടുന്നേ? അപ്പോഴേക്കും മോഹിനി അങ്ങോട്ടേക്ക് ഒരുങ്ങി വന്നു. അല്ല, നീ ഇതിനായിട്ട് റെഡിയായില്ലേ പവിത്ര എന്ന് ചോദിക്കും. അല്ലമ്മേ, ഇന്ന് തന്നെ പോണോ? കഴിഞ്ഞ ആഴ്ച ചെക്കപ്പ് നടത്തിയല്ലേന്ന് ചോദിക്കും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് തന്നെ പോണം. നമുക്ക് വേറെ ഡോക്ടറെ കൂടെ പോയി കൺസൾട്ട് ചെയ്യാം. നിനക്ക് ഈ പറയുന്ന ഗർഭത്തിൻ്റെതായ യാതൊരുവിധ ലക്ഷണങ്ങളും കാണുന്നില്ല, അതുകൊണ്ട് എനിക്ക് സംശയമുണ്ട്, പോണമെന്ന് പറയണം. പവിത്ര പെട്ടു, എന്ത് ചെയ്യാൻ പറ്റും, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പവിത്ര റെഡിയായിട്ട് അങ്ങോട്ട് പോയി. റെഡിയാകാനായിട്ട് അങ്ങോട്ട് പോകുന്ന സമയത്ത് കനകമ്മ അങ്ങോട്ട് വന്നു. കനകമ്മയോട് പറഞ്ഞു, ഇന്ന് ഞാൻ പെട്ടത് തന്നെയെന്ന് പറയണ. കനകമ്മ പറഞ്ഞു, എന്നെ ഈ കൂടെ പ്രതീക്ഷിക്കണ്ട, എന്നെ വെറുതെ വിട്ടേരെ, ഞാനെങ്ങോട്ടേലും പോയിക്കോളാം. ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഈ വീട്ടിലുള്ളവരെന്നെ അടിച്ചിറക്കുമെന്ന് പറയണം. പവിത്രയ്ക്ക് മനസ്സിലായി. അവസാനം കനകമ്മയും കാലു വാരിയിരിക്കുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? മോഹിനോട് പോകാതെ വേറൊരു നിവൃത്തിയില്ല. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പോകുന്ന വഴിക്കെല്ലാം പവിത്രയ്ക്ക് ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളൂ, എന്റെ ഭഗവാനെ എങ്ങനെയെങ്കിലും ഈ പോക്ക് തടസ്സപ്പെടുത്തണേ, ഇല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ താൻ പെട്ടുപോ. ഇന്നത്തോടു കൂടി തന്റെ ഇന്ത്യത്തിലെ ജീവിതം അവസാനിക്കും, താൻ കള്ളിയാവും. അതൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. ഇപ്പൊ ഒന്നും വേണ്ടായിരുന്നു. ഇച്ചിരി പരിഗണന കിട്ടാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ ഇതൊക്കെ. പക്ഷെ ഇങ്ങനെ ഒരു കുരിശാവെന്ന് വിചാരിച്ചില്ല. ആ കനകമ്മ പറഞ്ഞു കേട്ടിട്ടോ ഇതാ പറയണേ, ആരുടെയും വാക്ക് വിശ്വസിക്കരുതെന്ന് പറഞ്ഞ് അരുണേട്ടനോട് കള്ളം പറഞ്ഞു. ബാക്കി ആരുടെ ആണെങ്കിലും കുഴപ്പമില്ല, പാവം എന്തൊക്കെ പ്രതീക്ഷയിലായിരിക്കും. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും പവിത്രയ്ക്ക് ആ പാട്ട് ടെൻഷനായി പോയി.
അങ്ങനെ അവരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് നന്ദുവിനെ വര നന്ദു വരേണ്ട സമയമായിട്ട് നന്ദു വന്നില്ല. അപ്പൊ അങ്ങനെ നന്ദുവിനെ കാണാതെ വന്നപ്പോഴത്തേനും ഗൗരി ആലോചിച്ചു, ഇതെന്ത് പറ്റി നന്ദു ഇതുവരെയായിട്ടും വരാത്തെ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ട്. പിന്നീട് നന്ദയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അതെ അമ്മേ ആ ഫോൺ തരാവോ, ഞാൻ നന്ദുവിനെ ഒന്ന് വിളിച്ചിട്ട് തരാന്ന് പറയണം. ഇപ്പൊ എന്തിനാ നന്ദുവിനെ വിളിക്കുന്നത്? അല്ല നന്ദു വരേണ്ട സമയമായല്ലോ, ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ എന്ന് പറയാം. പിന്നീട് ഗൗരി മോള് ഫോൺ മേടിച്ചോണ്ട് പോയിട്ട് നന്ദുവിനെ വിളിക്കണം. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു കോൾ എടുത്തു. എന്താ ഗൗരി എന്ന് ചോദിക്കാം. അല്ല നന്ദു എന്താ ഇത് ഇതുവരെയായിട്ടും വരാത്തെ എന്ന് ചോദിക്കണം. റേസിങ്ങിന് വേണ്ടിയിട്ട് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, വരണ്ടേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് നന്ദു പറഞ്ഞു, ഇനി മുതൽ ഞാൻ വരുന്നില്ല എന്ന് പറയാ. അതെന്താ? എന്റെ പപ്പ പറഞ്ഞു എന്നോട് പോവണ്ടാന്ന്. പോവണ്ടാന്നോ? അതെന്ത് പറ്റി? അത് ഡോക്ടർ ആന്റിയോടുള്ള എന്തോ ദേഷ്യമാ, അതുകൊണ്ട് പപ്പ എന്നെ വിട്ടില്ല, അമ്മേനെയും ചീത്ത പറഞ്ഞു, എന്നോട് പോവണ്ടാന്ന് പറഞ്ഞു, പപ്പ തന്നെ പ്രാക്ടീസ് ചെയ്യിച്ചോളാന്ന്. ഇത് കേട്ടപ്പം ഗൗരിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അയ്യോ ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. എന്താ? അല്ല നിനക്ക് നിന്റെ അച്ഛനെ അമ്മേനെ കണ്ടെത്തണ്ടായിരുന്നോ? നീ ഇവിടെ വരുവാണെങ്കിൽ ഇടയ്ക്ക് എപ്പോഴും സമയം കിട്ടുവാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും പുറത്തു പോകാന്ന് കരുതി ഞാൻ ഇരുന്നേന്ന് പറയാം. അത് കേട്ട നന്ദു പറഞ്ഞു, എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല എന്ന് പറയാം, പപ്പ നല്ല ദേഷ്യത്തിലാന്ന് പറയാം. ശരി എന്ന് പറഞ്ഞിട്ട് ഗൗരി കോള് കെട്ട് ചെയ്യുകയാണ്. ആ കുറച്ച് കഴിയുമ്പത്തേനും നന്ദ അങ്ങോട്ടേക്ക് വന്നു. നന്ദ വന്നിട്ട് ചോദിച്ചു, അല്ല നന്ദു ഇതുവരെയായിട്ടും കണ്ടില്ലോ, വിളിച്ചു കഴിഞ്ഞിട്ട് നന്ദു എന്ത് പറഞ്ഞെന്ന് ചോദിക്കാം. നന്ദു ഇനി പ്രാക്ടീസിന് വരില്ല അമ്മേന്ന് പറയാ. അതെന്താ? നന്ദുന്റെ പപ്പായ്ക്ക് ഭയങ്കര ദേഷ്യം, അവനോട് പോവണ്ടാന്ന് പറഞ്ഞു. പോവണ്ടാന്ന് പറഞ്ഞെന്നോ? അതെ, ഇനിയിപ്പൊ ഇങ്ങോട്ട് വന്ന് പ്രാക്ടീസ് ഒന്നും ചെയ്യണ്ട, ഇനി അവൻ അവിടെ പ്രാക്ടീസ് കൊടുത്തോളാന്ന്. അവന്റെ പപ്പ അവന്റെ പപ്പ വലിയ പോലീസുകാരനല്ലേ, അപ്പൊ അവൻ അവിടെ പ്രാക്ടീസ് കൊടുത്തോളാന്ന്. പാവം നന്ദു ഭയങ്കര വിഷമം അവന്. ഇത് കേട്ടോ നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി. താൻ അങ്ങനെ പറഞ്ഞുകൊണ്ടാണോ ഗൗതം സാറിനോട് ഒരു പക്ഷെ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാത്ത അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട് അമ്മേ, നന്ദുവിന് റേസിംഗിൽ പങ്കെടുക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. അവന്റെ പപ്പായ അവന് പ്രാക്ടീസ് കൊടുക്കുന്നെങ്കിലേ അവന് ഒരു കാരണവശാലും റേസിൽ പങ്കെടുക്കാൻ പറ്റില്ല. അവന്റെ കഷ്ടകാലത്തിന് വേണ്ടിയിട്ട് അവന്റെ പപ്പ ഈ ട്രെയിനിങ്ങും കൊടുക്കുന്നതെന്ന് പറയാം. അവന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിട്ടാന്നൊക്കെ ഗൗരി പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം നന്ദ വരെ ഞെട്ടിപ്പോയി. കാരണം അവൾ ഈ ചെറിയ വായിൽ വലിയ വർത്താനങ്ങളൊക്കെ വലിയ മനുഷ്യന്മാർ പറയുന്ന പോലെ ഇരുന്ന് പറയണത്. പ്രായത്തിൽ കവിഞ്ഞ പക്വതയും കാര്യങ്ങളൊക്കെ ഗൗരിമോൾക്കുണ്ട്. നന്ദ അതേ രീതിയിലുള്ള ഡിസിപ്ലിൻ ഡിസിപ്ലിൻ കൊടുത്താണല്ലോ വളർത്തുന്നേ. പിന്നീട് ഗൗരി അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ നന്ദയ്ക്ക് വിഷമായി. താൻ കാരണം അവന്റെ ജീവിതം നശിച്ചോ? അവന് നല്ലൊരു ഭാവി ഉണ്ടായിരുന്നു, അവന് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു, അവൻ നടക്കാൻ വേണ്ടി തുടങ്ങിയതാ, ഓടാനൊക്കെ തുടങ്ങിയതാ. ഇനിയിപ്പോ ആ കുഞ്ഞു മനസ്സിന്റെ വേദന അത് ഓർക്കുമ്പോ നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. താൻ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണോ ഗൗതം സാർ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാത്തെ? പക്ഷെ ആ സമയത്ത് അങ്ങനെ പറയാതെ വേറെ എന്തൊരു ഓപ്ഷനോ ഒരു ഓപ്ഷനും ഇല്ലായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം നന്ദയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഈ സമയത്ത് ആ അരുൺ എന്ത് ചെയ്യുവാണ്, നിർമ്മലിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ നിർമ്മലിനെ കണ്ടു കഴിഞ്ഞ് പറഞ്ഞു, എനിക്ക് നിർമ്മലിനോട് അല്പം സംസാരിക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ നിർമ്മൽ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. കാരണം അരുൺ തന്നോട് സംസാരിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നന്ദയെക്കുറിച്ച് ചോദിക്കാനായിട്ടായിരിക്കും. ഇന്ത്യ തരത്തിലുള്ള എല്ലാവരും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഗൗരിമോള് തന്റെ കുട്ടിയായിരിക്കുന്ന, അപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കാനായിരിക്കും. ഇനിയിപ്പോ താനായിട്ട് ആ രഹസ്യങ്ങൾ ഒരിക്കലും പറയാൻ പോകുന്നില്ല. അല്ലേലും പറയാൻ പറ്റില്ലല്ലോ, നന്ദ പറയാത്ത കാര്യം തനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് അരുൺ ചോദിച്ചു, സത്യം പറ നിർമ്മലെ, നിർമ്മലിന്റെ ഭാര്യയാണോ നന്ദേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ നിർമ്മൽ പറഞ്ഞു, അല്ല അരുണിനോട് ആരെങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കും. അതൊക്കെ ആരെങ്കിലും ആയിക്കോട്ടെ, ഇനിയിപ്പൊ അത് പറയാൻ മടിയുണ്ടോ വേണ്ട, വേറെ കാര്യം ചോദിക്കാം, നിർമ്മലിന്റെ കുട്ടിയാണോ നന്ദയുടെ ഒപ്പം ഉള്ളതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നിർമ്മൽ ചോദിച്ചു, നീ എന്തൊക്കെയാ അരുണെ പറയണെന്ന് ചോദിക്കും. അല്ല എനിക്ക് ഇനി സത്യാവസ്ഥ അറിഞ്ഞാൽ മതിയാവുള്ളെന്ന് പറയാം. ഇത് കേട്ടതും പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, എന്നോട് എന്തിനാ വന്ന് ചോദിക്കുന്നേ, നന്ദയോട് തന്നെ പോയി ചോദിക്കുക, എന്നോട് ചോദിക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ്. അല്ല നന്ദയോട് ചോദിച്ചിട്ട് വ്യക്തമായിട്ടൊരു ഉത്തരം കിട്ടിയില്ല എന്ന് പറയാ. അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അരുണിനോട് ആരാ പറഞ്ഞേ? അല്ല ഇന്ത്യവരത്തെ എല്ലാരും പറയുന്നത് കേട്ടു, പോരാത്തതിന് ഗൗതമേട്ടനും പറഞ്ഞു പറയാം. അങ്ങനെയാണെങ്കിൽ ഗൗതമേട്ടനോട് തന്നെ പോയി ചോദിച്ചു നോക്ക്, അപ്പൊ വ്യക്തമായിട്ട് ഉത്തരം കിട്ടും. ഏതായാലും തൽക്കാലത്തേക്ക് ഇതിന് മറുപടി പറയാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാം. ഓഹോ, അപ്പൊ നീ മനഃപൂർവ്വം അല്ലേ, അപ്പം ഇത്രയും കാലമായിട്ട് നന്ദ അങ്ങോട്ടേക്ക് തിരികെ വരായിരുന്നേ, ഗൗരി നിന്റെ മോളായതുകൊണ്ട് അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നിർമ്മല പറഞ്ഞു, അതിനുള്ള ഉത്തരം ഇപ്പൊ ഞാൻ പറയണില്ല, അതെപ്പോഴെങ്കിലും അരുണിന് മനസ്സിലായിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം അരുണിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അരുണിന് ചില സംശയങ്ങളൊക്കെ തോന്നുവാണ്. നിർമ്മലൊന്നും പറഞ്ഞില്ല. അതിനർത്ഥം ഇനിയിപ്പോ നിർമ്മലിന്റെ കുഞ്ഞാണോ അല്ലെങ്കിൽ അല്ലയോ? ഇനിയിപ്പോ നിർമ്മലിന്റെ കുഞ്ഞാണ് പിന്നെ അത് പറഞ്ഞാ പോരെ, എന്റെ മോളാന്ന് പറഞ്ഞാ പോരെ, അത് പറഞ്ഞിട്ടുമില്ല. ഇനിയിപ്പോ അല്ലയോ എന്നൊരു ടെൻഷൻ മനസ്സിലേക്ക് ഉണ്ടാവുകയാണ്. നന്ദ ഒരിക്കലും അങ്ങനെ പോകുന്നൊരു പെൺകുട്ടിയല്ല. കാരണം അത്രയേറെ നന്ദ ഗൗതമേട്ടനെ സ്നേഹിച്ചിട്ടുണ്ട്. ആരെങ്കിലും വിളിച്ച ഉടനെ ആ പുറകെ പോയി ജീവിക്കുന്നവളല്ല. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു? ഒരെത്തും പിടിയും കിട്ടിയില്ല. അല്ലെങ്കിൽ പിന്നെ നന്ദ ഇത്രയും കാലമായിട്ട് ഇന്ത്യപുരത്തിലേക്ക് തിരികെ വരണ്ട, തിരികെ വന്നിട്ടുമില്ല. ഇതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ടെന്നുള്ള കാര്യം അരുണിന് മനസ്സിലാവുകയാണ്. ഈ സമയം ഹോസ്പിറ്റലിലേക്ക് പോവാണ് പവിത്രയും മോഹിനിയും കൂടെ. അപ്പൊ പവിത്രയ്ക്ക് ഭയങ്കര ടെൻഷൻ, എൻ്റെ ഭഗവാനെ എന്നൊക്കെ ഓർത്ത് പോവാണ്. അങ്ങനെ ഞാൻ ചീട്ടൊക്കെ എടുത്തിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പം പവിത്ര ഓർത്ത് ഇനി കുറച്ച് സമയം കൂടെ തൻ്റെ കാര്യത്തിൽ തനിക്കുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ തൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അമ്മ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പത്തേനും തനിക്ക് പിന്നെ ഇന്ത്യപുരത്തിലേക്ക് പോകാൻ പറ്റില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്ത ടെൻഷനിൽ ഇങ്ങനെ പവിത്ര ഇരിക്കുവാണ്. പവിത്രയുടെ പേര് വിളിക്കാൻ വേണ്ടി കാത്തിരിക്കുവാണ്. എന്തിനേറെ പറയുന്നു, ആ സമയം ദൈവം പവിത്രയുടെ കൂടെയായിരുന്നു. കൃത്യസമയത്ത് തന്നെ മോഹിനിക്ക് ഒരു തലകറക്കം ഉണ്ടാവുകയാണ്. മോഹിനി തല ഇറങ്ങി പവിത്രയുടെ തോളത്തേക്ക് വരുവാണ്, ചാരുവാണ്. പെട്ടെന്ന് പവിത്ര എന്താമേ എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് മോഹിനിയെ കുലുക്കി വിളിക്കുവാണ്. അപ്പോഴേക്കും മോഹിനി തല ഇറങ്ങി അങ്ങോട്ട് വീണ് കഴിഞ്ഞിരുന്നു. പവിത്രയ്ക്ക് ഒരു നിമിഷം സന്തോഷമാണോ സങ്കടമാണോ എന്ന് പറയാൻ പറ്റില്ലായിരുന്നു. മോഹിനി വീണേന്റെ സങ്കടമുണ്ട്, പക്ഷെ അതിനേക്കാൾ ഉപരി താൻ ഉദ്ദേശിച്ച പോലെ കാര്യം നടന്നു. എന്തായാലും കൃത്യസമയത്ത് തന്നെ അമ്മയ്ക്ക് തലകറക്കം ഉണ്ടായല്ലോ, ഇനിയിപ്പോ അമ്മ തന്റെ കള്ളത്തരം കണ്ടുപിടിക്കാൻ പോകുന്നില്ല എന്നൊരു ആശ്വാസം പവിത്രയുടെ മനസ്സിലേക്ക് വന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷമൊക്കെ നമ്മുടെ മെയിൻ ചാനലിനകത്ത് മാമ്പഴത്തിനകത്ത് ഇടുന്ന കേട്ടോ. പ്രമോ വിശേഷം മാത്രമാണ് ഞാൻ daily story എന്ന ഈ ചാനലിനകത്ത് ഇടുന്നത് കേട്ടോ. അപ്പൊ അതിനകത്ത് ഇനി ഫുൾ വിശേഷം കാണാനായിട്ട് നാളെ രാവിലെ എല്ലാവരും മാമ്പഴം ചാ മാമ്പഴം ചാനൽ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.